Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോവാണേ. പ്ലാനിങ് ഇല്ലാത്തൊരു പെട്ടെന്നുള്ളൊരു പോക്കായതുകൊണ്ട് കുട്ടികളുടെ മുടിയൊക്കെ ഒന്ന് വെട്ടാനായിട്ട് പോയിട്ടുണ്ട്. അവർ വന്നപ്പോഴേക്കും ഞങ്ങൾ രണ്ടാളും മാറ്റി ഒരുങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരും വന്നു. പിന്നെ ഞങ്ങളും ഡ്രസ്സ് ചെയ്തിട്ട് വേഗം ചെറുക്കപ്പടി പോയി. ഞങ്ങളുടെ കൂടെ വേറൊരു ഫാമിലി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒറ്റക്കല്ല, അവരുടെ വണ്ടിയിലാണ് പോണത്. പിന്നെ ഞാൻ അവളുടെ മുടിയൊന്നും കെട്ടിക്കൊടുത്തിട്ടില്ല. അവളുടെ ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പ് കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ വാങ്ങിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ഹെയർ ആക്സസറീസ് കുറേ ഇങ്ങനെ വാങ്ങിക്കൂട്ടുക എന്നുള്ളത്. ഞാൻ അങ്ങനെ വാങ്ങിക്കൂട്ടും, പക്ഷേ ഒരൊറ്റ വരി ഒരു സാധനം ഇടുള്ളൂ, പിന്നെ അത് കാണൂല. ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അവൾക്ക് ആവശ്യമില്ല, അത് ഓളും തിരഞ്ഞെടുക്കുന്നുണ്ട്. ഓളത് വേണം ഇത് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഓളുടെയൊക്കെ പർച്ചേസ് കഴിഞ്ഞപ്പത്തിന് ഇതാ ഇവനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവനും എടുക്കുന്നുണ്ട്. പിന്നെ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല, വരുമ്പോൾ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ മാറ്റി വെച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവരെ കാണാനില്ലായിട്ട് ഞങ്ങളൊന്ന് എൻ എം കയറി അവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാമെന്ന് കരുതിയിട്ടാണ് കയറിയത്. പക്ഷെ അപ്പത്തിന് അവർ വന്നിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ തന്നെ കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോയി. ഈ പോക്കിന് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ എന്നാലും മനസ്സിൻ്റെ ഉള്ളിലൊരു പ്ലാനൊക്കെ ഉണ്ട്, അത് അവസാനം പറയാം കേട്ടോ. ഫ്ലോപ്പായി പോയിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. മീൻ ആൻഡ് മീൽസിലാണ് കയറിയിട്ടുള്ളത്. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ഫുഡ് ആയിരുന്നു. പക്ഷേ ഇരിക്കാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നില്ല. കുട്ടികളെയും കൊണ്ടൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. പിന്നെ മീനിൻ്റെയൊക്കെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ രണ്ടാം വരി ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങളും ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ വലിയ പ്ലാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞില്ല. അപ്പം ഞങ്ങൾ ഡാമിൻ്റെ ബാക്കിൽ കൂടെയൊക്കെ കുറച്ച് അങ്ങനെ വണ്ടിയും കൊണ്ട് പോയിട്ട് വ്യൂ ഒക്കെ ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പിന്നെ അവിടെ പകുതി എത്തിയപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീമും ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോസും കുട്ടികളുടെ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു അവിടെ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നിട്ടുണ്ട്. കാണുന്ന പുള്ളി ഞങ്ങളെ കണ്ടിട്ട് വലിയ മെയിൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ സെറ്റായിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പോയത് ലുലു മാളിലാണ്. പിന്നെ ഞങ്ങൾ അതിനെ കുറേ കറങ്ങി നടന്നു. എൻ്റെ രണ്ടാമത്തെ വരവാണ് പാലക്കാടിലെ ലുലു മാള്. അന്ന് ഇവരുടെ കൂടെ തന്നെ വന്നത്. അന്ന് ഇതേപോലെ പെട്ടെന്നുള്ളൊരു ട്രിപ്പായിരുന്നു ഞങ്ങൾ. ഞാനും ഇവളും ഇങ്ങനെ കൈ പിടിച്ച് അതിനെ നടക്കുന്നുണ്ട്. കുറേ ആവശ്യപ്പെടുന്നുണ്ട് അതും ഇതും വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ മുകളിലത്തെ ഫ്ലോർ കയറിയപ്പോൾ ഫുള്ള് ക്രിസ്മസ് ഡെക്കറേഷൻ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഓർക്ക് വേണ്ട സാധനങ്ങൾ ഓര് ചൂണ്ടിക്കാണിക്കണുണ്ട്, ഇവൾക്ക് വേണ്ടത് ഇവള് എടുക്കണുണ്ട്. പക്ഷെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഭയങ്കര ഓഫേഴ്സൊക്കെ ഉണ്ട് ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട്. വലിയ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. കാണാൻ കാഴ്ച കുറച്ചുണ്ടാവുകൊണ്ട് അതൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൂപ്പനൊക്കെ ഉണ്ട്. എമി നിന്ന് ഫോട്ടോ എടുത്തിട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ പേടിയായിരുന്നു ഒറ്റക്ക് നിൽക്കാൻ. ഇതാ ഇവന്റെ ഈ സ്വകാര്യം പറച്ചിൽ എന്താണെന്നറിയാം, അതിലൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ പൈസ കൊടുത്തിട്ടൊന്നിലും കയറിയിട്ടില്ല, വെറുതെ അങ്ങനെ കയറി ഇരുന്നിട്ട് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു എന്ന് മാത്രം. പിന്നെ എന്താണെന്നറിയാം, നമുക്ക് പൈസ കൊടുത്താൽ മുതലാവൂല. ഒരൈറ്റത്തിന് ഒരു മിനിറ്റ് നൂറ് രൂപയാണ് കേട്ടോ, നമുക്ക് നഷ്ടമാണ്. പക്ഷെ ഇതിൽ വെറുതെ അങ്ങനെ ഇരിക്കണമെന്ന് ഓല് വിചാരിച്ചിട്ടുണ്ടത്. ഇവിടുത്തെ മെയിൻ ഡ്രൈവറാണിത്. ഇയാൾ ഇവിടുന്ന് ഇറങ്ങണ തന്നെയല്ല. പിന്നെ അവനെ എടുത്തിട്ട് ഞങ്ങളൊരു പോപ്കോണൊക്കെ വാങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ ഇരുന്നിട്ടാട്ടോ അത് തിന്നണത്. തിന്ന് വാങ്ങുന്ന പോലെ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഒരു പാക്കറ്റ് വാങ്ങിയിട്ടിട്ടുണ്ട് മറ്റോള്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളെ ഫ്ലോപ്പ് ആയിട്ടുള്ള സംഭവം ഇതാ ഇതാണ് പാലക്കാട് ഫെസ്റ്റ്. ഈ പരിപാടിക്ക് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പക്ഷെ അവിടേക്ക് കയറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. നിൽക്കുന്ന കണ്ടോ, ഇവിടുന്ന് എത്രങ്ങാനും ദൂരെയാണെന്ന് അറിയോ വരി നിൽക്കണത്. കുട്ടികളെയും കൊണ്ട് പോണവരൊക്കെ തിരിച്ചു പോരുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കും ഇൻട്രസ്റ്റ് പോയി. പുറത്തുനിന്നൊക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. കുട്ടികളെയും കൊണ്ടൊക്കെ കയറി അവർക്കൊരു എക്സ്പീരിയൻസ് ആവും. ആദ്യം ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുഞ്ഞു കുട്ടിയുള്ളതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല കേട്ടോ. പക്ഷെ പിന്നെ പോവാന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ പോവാന്നുള്ള പ്ലാനോട് കൂടി ഞങ്ങൾ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. പകുതി എത്തിയപ്പോൾ ഒരു ഫുഡ് കഴിക്കാന്ന് കരുതി ടി ആൻഡ് ടി കയറിയിട്ട് അവിടെ നിന്ന് കയറിയിട്ട് നല്ല ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ഒരു ആംബിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക്. നല്ല ചില്ല് ചെയ്തിട്ട് ഫുഡ് കഴിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. അവിടെ പ്രത്യേകിച്ച് ഇഷ്ടമായി എനിക്ക് ഇതാണ് കേട്ടോ. വെള്ളം കുപ്പിയിൽ ഇതിനുടെ ഒരു തണ്ട് ഇല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുന്ന രസം മാത്രമേ ഉള്ളൂ, വെള്ളത്തിന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ഈ അവ കൊടുക്കലും കെട്ടിപ്പിടിക്കലൊക്കെയാണ് കേട്ടോ. മൂപ്പര് ഞങ്ങൾ വന്നേക്കൊന്നും വലിയ ഞങ്ങളെ കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സെറ്റായിട്ട് കളി ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കാത്തിരുന്നപ്പോൾ ഓർക്കും ബോറടിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയൊക്കെ ആയിരുന്നു. കുറച്ച് നേരം അതൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നപ്പത്തിനും നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഷവായും മന്തി റൈസുമാണ് ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈ മാംഗോ സാലഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് വാരി കൊടുക്കാന്ന് പറഞ്ഞിരുന്നപ്പോൾ ഓൾ ഒറ്റക്ക് കഴിക്കാന്ന് കരുതി ഫോർക്ക് കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ കൊടുത്തപ്പോൾ വേണ്ടാന്നാട്ടോ പറഞ്ഞ്. പിന്നെ കൂടെ തന്നെ ഞാനും കഴിച്ചിട്ടുണ്ട്. മറ്റവർക്ക് രണ്ടാൾക്കും ഞാൻ കൊടുക്കൊന്നും വേണ്ട, ഓല ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണുണ്ട് കേട്ടോ, ഒരു മൂലയൊക്കെ പോയിട്ട്. പിന്നെ കൈ കൊണ്ടും ഫോർക്ക് കൊണ്ടൊക്കെ ആസ്വദിച്ച് ഫുഡ് കഴിക്കണുണ്ട് കേട്ടോ. ഇവിടെ പോയാലും എൻ്റെ അമ്മിമോനിക്ക് വേണ്ടൊരു സാധനമാണിത് ഈ ഫ്രഞ്ച് ഫ്രൈസ്. അതിൻ്റെ ഈ ഡിപ്പൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും തികയായിട്ട് വീണ്ടും ഞങ്ങൾ ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും എത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവസാനമായിട്ടൊരു ചായയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പാൽ ചായ, ഓരൊക്കെ കട്ടൻ ചായ ഇട്ട് കുടിച്ച്. എനിക്ക് കട്ടനോട് വലിയ താല്പര്യമില്ല ഇപ്പോൾ. പിന്നെ ഓളെയും തിന്നൽ കഴിയുന്നവരെ ഓള് ഇതിനെ ഓടിക്കളിക്കുകയായിരുന്നു.
ഞാൻ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു.
കുറേ ആയി ഗണപതി. ഒരു.
ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം.
അപ്പോൾ ബൈ.